നമ്മുടെ ബിഗ് ബോസ് താരം അർജുനെ അർജുൻ്റെ ജന്മനാട്ടിൽ തന്നെ വമ്പൻ സ്വീകരണമാണ് കൊടുത്തിരിക്കുന്നത്. അതിന് അതിനുവേണ്ടി ദിലീപ്, സിനിമാ സ്റ്റാർ ദിലീപ്, Ramesh Pisharody M L A, പിന്നെ എം എൽ എ എല്ലാവരും എത്തി അർജുനെ പൊന്നാടയിട്ട് സ്വീകരിക്കുന്ന കാഴ്ചയാണ് ജിഞ്ചർ ജിഞ്ചർ മീഡിയയിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ദിലീപ് ദിലീപേട്ടനും അർജുനും കൂടി ഒരുമിച്ചാണ് വിളക്ക് കൊളുത്തി ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അർജുൻ വളരെ എക്സൈറ്റഡാണ്. അർജുന് ജനങ്ങളുടെ ഇതെല്ലാം കണ്ടിട്ട് ഒരുപാട് സന്തോഷത്തിലും പിന്നെ നാശ ഒരുപാട് ഷൈയും ആവുന്നുണ്ട്. അവസാനം ലാസ്റ്റ് നാണം കൊണ്ട് കണ്ണ് പൊത്തിപ്പിടിക്കുകയാണ് അർജുൻ ചെയ്യുന്നത്. എല്ലാ എല്ലാവരും സന്തോഷത്തിൽ അർജുനെ ഗുരുവായൂർ കേശവനെ പോലെ ഒരുപാട് മോട്ടിവേഷനോടുകൂടിയും നന്നായി നന്നായി പൊക്കി സംസാരിക്കുകയും അർജുൻ്റെ മുഖത്തെ ചിരി ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. ആൾ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ജനങ്ങൾക്കിടയിൽ, ഒരുപാട് ജനങ്ങൾക്കിടയിൽ ദിലീപേട്ടൻ, പിഷാരടി, അങ്ങനെ ഒരുപാട് പ്രമുഖ വ്യക്തികളോടൊപ്പമുള്ള ഈ സ്വീകരണ ചടങ്ങ് അർജുൻ ഏറ്റവും സന്തോഷിക്കുന്നത് നമുക്ക് അർജുനെ കണ്ടാൽ തന്നെ മനസ്സിലാകുന്നതാണ്. ഗൈസ്, ഓക്കെ, ബായ്. അടുത്ത വീഡിയോയിൽ കാണാം.